അപ്പോൾ ഇന്നൊരു സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് ഒരു ഷോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു കുർത്തിക്ക് വേണ്ടി വാങ്ങിയ ഷോളായിരുന്നു. പക്ഷെ അത് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അതിലേക്ക് തീരെ ഒരു മാച്ച് ആവാത്ത പോലെ കേട്ടോ. ഞാൻ റിലയൻസിൽ നിന്ന് എടുത്തൊരു കുർത്തിയായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി, ആ ഷോൾ അവിടെ തന്നെ എടുത്ത് വെച്ചിട്ട് അതിന് ഒന്ന് മെറ്റി ഒരു മെറ്റീരിയൽ എടുത്തിട്ട് ചുരിദാർ ഏതെങ്കിലും ഒരു ചുരിദാറിന് മാച്ചാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ എടുത്തൊരു കളറാണ് കേട്ടോ. എൻ്റെ ചെറുതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കളറാണ് ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയുന്നത്. അതെന്താ വെച്ചാൽ പിന്നെ അന്നേരം ഉമ്മക്കൊരു നൈറ്റി ഉണ്ട് കേട്ടോ. ഉമ്മ ഈ ഒരു നൈറ്റി ഈ ഒരു കളറ് നൈറ്റിയാണ്. അപ്പോൾ ആ ഈ ഒരു കളറ് നൈറ്റി ഇട്ടിട്ടുണ്ടെങ്കിൽ അന്ന് എന്തായാലും അടി ഉറപ്പാണ്, നല്ല അടിയായിരിക്കും കേട്ടോ, എന്തെങ്കിലും കാരണം ഉണ്ടോ. അപ്പോൾ എനിക്ക് അന്ന് മുതലേ കണ്ടുകൂടാത്തൊരു കളറാണ്. പക്ഷേ ഇപ്പം എനിക്ക് കുറച്ച് ഇതായിട്ട് ഈ കളറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എങ്ങനെ എന്തെടുക്കാൻ പോയിട്ടുണ്ടെങ്കിലും എൻ്റെ കണ്ണ് ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ എന്ന് പറഞ്ഞാൽ ഈ ഒരു കളറിൽ അങ്ങനെ തങ്ങി നിൽക്കും, ഒരു കോൺട്രാസ്റ്റ് കളറായിട്ട്. അപ്പോൾ ഇത് ഷോൾ എടുക്കാൻ പോയപ്പോൾ ഇതവിടെ കണ്ട, അതിൻ്റെ മുന്നേ വേറൊരു പിങ്ക് കളറൊക്കെ കാണും. പക്ഷേ എനിക്കതൊന്നും മാച്ചാവില്ല, എനിക്ക് തന്നെ ഒരിത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതന്നെ എടുക്കാമെന്നുള്ളത്. ഇത് നമ്മളെ വിചിത്ര സിൽക്സ് എന്ന് പറയുന്ന തുണിയാണ് കേട്ടോ. മീറ്ററിന് വൺ ട്വൻറ്റി ആണ് ഇതിന് വരുന്നത്. പക്ഷേ ഞാൻ ഇതിന് ലൈനിങ് ഒന്നും ഇടുന്നില്ല, കാരണം ലൈനിങ് പൊതുവേ ഒരു ചൂടെടുക്കുന്ന സംഭവം. പിന്നെ വെച്ചാൽ നമ്മൾ കുറച്ച് കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഈ ലൈനിങ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ഒരു ചൂടാണല്ലോ, നമ്മൾ വീട്ടിൽ നിൽക്കുന്നതല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ലൈനിങ് വേണ്ടാലോ, നമുക്ക് ഹാഫ് കമ്മീസ് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ കുഴപ്പമില്ല. അങ്ങനെ ഞാനിത് എന്തായാലും സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ഈ ഒരു വീനക്കിൻ്റെ ചുരിദാറുണ്ട് കേട്ടോ, അത് വെച്ചിട്ടാണ് സ്റ്റി അത് വെച്ചിട്ടാണ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്ത് ഞാൻ നെക്കൊക്കെ വെച്ച് പിന്നാണ് ട്വിസ്റ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് എന്തെങ്കിലും ലേശം എന്തെങ്കിലും ഒരു മിറർ വർക്കോ അല്ലെങ്കിൽ സീക്വൻസൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ പോയപ്പോൾ ലേശം ബീഡ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഗമ്മ് വെച്ചിട്ട് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ വെച്ച് ഇങ്ങനെ തുന്നിയെടുക്കാം, പക്ഷെ അതൊരുപാട് ലേറ്റാവും ചെറിയ തുന്നിയെടുക്കാനായിട്ട്. എന്തായാലും അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഗമ്മ് വെച്ചിട്ടിടാമെന്ന്. അപ്പോൾ അങ്ങനെ ഇട്ടതാണ്. പക്ഷേ ഇതിലെനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് നെക്കിനിത് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ ഉണങ്ങാൻ വെച്ചിട്ടുള്ളൂ. അതിന് ശേഷം പിന്നെ ഞാനിത് സ്റ്റിച്ച് ചെയ്യാനെടുത്ത്. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത് ഷോൾഡർ ജോയിൻ്റ് ആക്കൽ, സ്ലീവ് വെക്കൽ എല്ലാം കൂടി ഇപ്പോൾ ഇതിങ്ങനെ മുത്തിങ്ങനെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ നോക്കുമ്പോഴേക്കും അവിടെ ഒന്നും കുറേ കുറച്ച് സ്ഥലത്ത് മുത്തുണ്ട്, കുറച്ച് സ്ഥലത്ത് ആ ഒരു പശൻ്റെ ആ ഒരു കട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ആകെ വൃത്തികേട് പോലെ ആയി തോന്നി. പിന്നെ ഞാൻ എന്താക്കി, എല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ലാസ്റ്റ് വെച്ച് രാത്രി കംപ്ലീറ്റ് ഇരുന്ന് വീണ്ടും ഒട്ടിച്ച് മിററും പിന്നെ പക്ഷേ ഞാൻ എൻ്റെ മനസ്സിലൊരു ഡിസൈൻ ഉണ്ടായിരുന്നു, അതൊക്കെ എൻ്റെ മൈൻഡിൽ നിന്ന് പോയിട്ടോ. കാരണം ഈ ഒരു പശ ഇങ്ങനെ അവിടെ അവിടെ ഇങ്ങനെ നിൽക്കുന്നതിനോട് പിന്നെ അവിടെ ഒരു വൃത്തിയില്ലാത്ത പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു തൽക്കാലം അത് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മിററും കൂടി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ പിറ്റേന്ന് രാവിലാണ് എടുത്തത്. അപ്പം പിന്നെ നല്ല നീറ്റായി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ, എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ അതിൻ്റെ തലക്ക് ദിവസമാണ് നമ്മൾ നോക്കൽ. അതുവരെ നമ്മളിത് മൈൻഡ് ചെയ്യില്ല. അപ്പോഴായിരിക്കും പിന്നെ രണ്ട് ദിവസം മുന്നേ ആയിരിക്കും നമ്മളത് എടുക്കാൻ പോകല്, സ്റ്റിച്ച് ചെയ്യൽ. അപ്പോൾ നമുക്ക് വല്ലാത്തൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും ഇതെങ്ങനെയെങ്കിലും സ്റ്റിച്ച് ചെയ്തിടണം എന്നുള്ളത്. അതേസമയം അതൊരു ഒരാ ഒരാഴ്ച മുന്നൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. ഈ ഒരു ഹറിബറിയായി കളിക്കേണ്ട ഒരു കാര്യമില്ല. ഇതിപ്പോൾ ഞാൻ ഇത് ഞാനിപ്പോൾ ഒരു എന്താ ഇങ്ങനെ നോക്കാന്നുണ്ടെങ്കിൽ ഒരു എല്ലാ പ്രാവശ്യവും ചുരിദാർ എടുത്തിരിക്കുമ്പോഴേക്കും എന്തായാലും ഒരാഴ്ച രണ്ടാഴ്ച മുന്നേ എടുക്കണം, എന്നിട്ട് നല്ല നീറ്റായിട്ട് ചെയ്യണം. പക്ഷെ ഒക്കെ പിന്നെയും എന്താ പറയുക, തലക്കോസം അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ പോയിട്ട് എടുത്തിട്ട് പിന്നെ ഹറിബറിയായിട്ട് ചെയ്ത് കൊളായി പോകലാണ് എപ്പോഴും സ്ഥിരമുള്ള പരിപാടി കേട്ടോ. അങ്ങനെ അതായി ഒരു സീക്വൻസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സംഭവം നല്ല സെറ്റായിരുന്നു കേട്ടോ.